നമസ്കാരം, NEWSCARD ഇലേക്ക് സ്വാഗതം. ബഹിരാകാശത്ത് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്ന പരീക്ഷണം വിജയിപ്പിച്ച് I S R O. Fuel cell power system എന്ന പരീക്ഷണമാണ് വിജയം കണ്ടത്. മുന്നൂറ്റി അൻപത് കിലോമീറ്റർ ഉയരത്തിൽ നൂറ്റി എൺപത് വാൾട്ട് വൈദ്യുതിയിലാണ് ഫ്യുവൽ സെൽ ഉൽപ്പാദിപ്പിച്ചത്. ഇസ്രോയുടെ വിക്രം സാരാഭായ് സ്പേസ് സെന്ററിൽ നിന്നും ആണ് ഫ്യുവൽ സെൽ നിർമ്മിച്ചത്. പുതുവർഷ ദിനത്തിൽ ദൗത്യം പി എസ് എൽ വി അൻപത്തിയെട്ട് XPoSat polarity meter satellite rocket വിക്ഷേപിച്ചിരുന്നു. ഈ റോക്കറ്റിന്റെ അവസാന ഭാഗത്ത് പി ഒ ഇ എം എന്ന മൊഡ്യൂളിലായിരുന്നു ഈ മൊഡ്യൂൾ ഉൾപ്പെടുത്തിയിരുന്നത്. പത്ത് ഉപഗ്രഹ റിപ്പീറ്റ് പത്ത് ഉപഗ്രഹങ്ങളായിരുന്നു ഉണ്ടായിരുന്നത്. ഇതിൽ രണ്ടെണ്ണം വി എസ് എസ് ഇ ആയിരുന്നു നിർമ്മിച്ചത്. അതിലൊന്നാണ് എഫ് സി പി എസ്. ഇതാണ് വിജയകരമായി എന്ന് I S R O അറിയിച്ചിരിക്കുന്നത്. ഹൈഡ്രജനും ഓക്സിജനും ഉപയോഗിച്ചാണ് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്നതെന്നും ഇതിൽ നിന്നും പുറംതള്ളുന്നത് ജലം മാത്രമാണെന്നും മറ്റു തരത്തിലുള്ള ഒരു വാതകവും പുറംതള്ളുന്നില്ല എന്നും I S R O വ്യക്തമാക്കി. ഭാവിയിൽ ബഹിരാകാശ പദ്ധതികളിൽ ബാക്കപ്പ് സിസ്റ്റമായും ഇത് ഉപയോഗിക്കാൻ കഴിയും. പുതുവത്സര ദിനത്തിൽ രാജ്യത്തിന് അഭിമാനമായി I S R O പുതിയ ദൗത്യം എക്സ്പോസാറ്റ് ഉപഗ്രഹമായ അഥവാ എക്സ്റേ പോളാരിറ്റി മീറ്റർ സാറ്റലൈറ്റ് കുതിച്ചുയർന്നിരുന്നു. ആന്ധ്രാപ്രദേശ് ശ്രീഹരിക്കോട്ടയിലെ സതീഷ് ധവാൻ സ്പേസ് സെന്ററിൽ നിന്നുമായിരുന്നു P S L V C അൻപത്തി എട്ട് എന്ന എക്സ്പോസാറ്റ് ഉപഗ്രഹവുമായി കുതിച്ചുയർന്നത്. വിക്ഷേപണം വിജയകരമായിരുന്നു എന്ന് അന്ന് തന്നെ I S R O അറിയിച്ചിരുന്നു. ശ്രീഹരിക്കോട്ടയിലെ സതീഷ് ധവാൻ സ്പേസ് സെന്ററിൽ നിന്നും എക്സ്പോസാറ്റിനെയും വഹിച്ചുകൊണ്ട് രാവിലെ ഒൻപത് പത്തിനായിരുന്നു പി എസ് എൽ വിയുടെ വിക്ഷേപണം നടന്നത്. പി എസ് എൽ വിയുടെ അറുപതാം വിക്ഷേപണമാണ് പുതുവത്സര ദിനത്തിൽ I S R O നടത്തിയിരുന്നത്. അറുന്നൂറ്റി അൻപത് മീറ്റർ ഉയരത്തിലുള്ള ഭ്രമണപഥത്തിലേക്ക് എക്സ്പോസാറ്റ് എത്തുക എന്നതായിരുന്നു ലക്ഷ്യം. അഞ്ചു വർഷം നീണ്ട പഠനങ്ങൾ ഇവിടെ നടത്തും. ജ്യോതിർഗോളങ്ങളുടെയും നക്ഷത്രങ്ങളുടെയും സമഗ്ര പഠനമാണ് എക്സ്പോസാറ്റ് ദൗത്യത്തിന്റെ പ്രധാന ലക്ഷ്യം. I S ആർഒന്റെയും ബാംഗ്ലൂരുവിലെ രാമൻ റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ടിനെയും സഹകരിച്ചാണ് എക്സ്പോസാറ്റ് നിർമ്മിച്ചിരിക്കുന്നത്. Thiruvananthapuram L B S institute of ടെക്നോളജിയിലെ വിദ്യാർത്ഥികൾ നിർമ്മിച്ച വിസാറ്റ് എന്ന പൈലോഡും ഈ വിക്ഷേപണ വാഹനത്തിൽ കുതിച്ചുയർന്നിട്ടുണ്ട്. വിസാറ്റ് ഉൾപ്പെടെ പത്ത് വിക്ഷേപണ പൈലോഡുകൾ വഹിച്ച റോക്കറ്റിന്റെ നാലാം ഘട്ടം ഭൂമിയിൽ നിന്നും മുന്നൂറ്റി അൻപത് കിലോമീറ്റർ ഉയരത്തിലാണ് തുടരുക. രണ്ട് ശാസ്ത്രീയ പൈലോഡുകൾ ഉൾപ്പെടുന്നതാണ് ഈ XPoSat. Pollux instrument in X-rays ആണ് പ്രധാന പൈലോഡ്. ഇത് ജ്യോതിശാസ്ത്ര ഉത്ഭവത്തിന്റെ എട്ട് മുതൽ മുപ്പത് വരെയുള്ള കെ വി യൂണിറ്റ് ഫോട്ടോണുകളുടെ ഇടത്തരം എക്സ്റേ ഊർജ ശ്രേണിയിലെ പോളാരിമെട്രി പാരാമീറ്ററുകൾ എന്നിവ അളക്കും. രണ്ടാമത്തെ പൈലോഡ് ഇത് പൂജ്യം ദശാംശം എട്ട് മുതൽ പതിനഞ്ച് കെ വി ഊർജ ശ്രേണിയിലുള്ള സ്പെക്ട്രോസ്കോപ്പിക് വിവരണങ്ങൾ നൽകും. I S ആർഒയുടെ P S L V C അൻപത്തെട്ട് ദൗത്യം എക്സ്പോസാറ്റ് ഉപഗ്രഹത്തെ കിഴക്കോട്ട് താഴ്ന്ന ഭ്രമണപഥത്തിലേക്ക് വിക്ഷേപിക്കുക എന്നതാണ് ഇതിന്റെ പ്രധാന ലക്ഷ്യം. എക്സ്പോസാറ്റ് കുതിച്ചുയർന്ന ശേഷം പരിക്രമണ പ്ലാറ്റ്ഫോം പരീക്ഷണങ്ങൾക്കായി മൂന്ന് ആക്സിസ് സ്റ്റെബിലൈസിസ് മോഡിൽ നിലനിർത്തുന്നതിന് ഭ്രമണപഥത്തിന്റെ മുന്നൂറ്റി അൻപത് കിലോമീറ്റർ വൃത്താകൃതിയിലുള്ള ഭ്രമണപഥത്തിലേക്ക് ചുരുക്കാൻ പി എസ് എൽ വിയുടെ നാലാം ഘട്ടം രണ്ട് തവണ പുനരാരംഭിക്കും. P S L V orbital എക്സ്പെരിമീറ്ററിലും module മൂന്നിന്റെ പരീക്ഷണം I S ആർഒയും ഇൻസ്പേസും നൽകുന്ന തിരിച്ചറിഞ്ഞ പത്ത് പൈലോഡുകളെ ലക്ഷ്യം നിറവേറ്റും. വരാനിരിക്കുന്ന ദൗത്യത്തെക്കുറിച്ച് I S R O പറയുന്നു. ആഗോള സ്രോതസ്സുകളിൽ നിന്നുമുള്ള എക്സ്റേ ഉദ്വമനത്തിന്റെ ബഹിരാകാശ അധിഷ്ഠിത ധ്രുവീകരണ അളവുകോലിൽ ഗവേഷണം നടത്തുന്ന I S ആർഒയുടെ ആദ്യ സമർപ്പിത ശാസ്ത്ര ഉപഗ്രഹമാണ് എക്സ്പോസാറ്റ്. അതായത് പോളിക്സ്, എക്സ്പെക്ട് എന്നിവ. പോളിക്സ് വികസിപ്പിച്ചത് രാമൻ റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ടും എക്സ്പാറ്റ് ബാംഗ്ലൂരുവിലെ you are S സിയുടെ സ്പേസ് ആസ്ട്രോണമി ഗ്രൂപ്പുമാണ്. പ്രകാശരശ്മികളുടെ ഉറവിടങ്ങളുടെ താൽക്കാലികമായ സ്പെക്ട്രൽ ധ്രുവീകരണ സവിശേഷതകൾ ഒരേ സമയം പഠിക്കുവാൻ ഇത് എക്സ്പോസാറ്റിനെ പ്രാപ്തമാക്കുന്നു. തമോഗർത്തങ്ങൾ, ന്യൂട്രോൺ നക്ഷത്രങ്ങൾ തുടങ്ങിയവയുടെ പുതിയ വിവരങ്ങൾ ലഭ്യമാകാൻ ഈ പഠനം നമ്മെ സഹായിക്കും. ശാസ്ത്രീയവും വാണിജ്യപരവുമായിട്ടുള്ള പൈലോഡുകൾ വഹിക്കുന്ന പോയം ഓർബിറ്റൽ പരീക്ഷണ മൊഡ്യൂൾ എന്ന ഉപഗ്രഹവും എക്സ്പോസാറ്റിനൊപ്പം I S R O വിക്ഷേപിച്ചിട്ടുണ്ടായിരുന്നു. ഇതിൽ ഒന്നാണ് ഇപ്പോൾ വിജയം കണ്ടെത്തിയത് എന്ന വാർത്ത നമ്മളെ ഏറെ സന്തോഷത്തിലാക്കുകയാണ്.